ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അപ്പോൾ പിന്നെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല.
ഉം.
അപ്പോൾ ഇതിന് മുമ്പേ എൻ്റെ അടുത്ത് ചോദിച്ചത് വാപ്പയുടെ പേര് ചോദിച്ചു, അവരുടെ വാപ്പയുടെ പേര് ചോദിച്ചു, അവരുടെ വാപ്പയുടെ പേര് ചോദിച്ചു.
ഉം. ആ. ഓ.
അത് പറഞ്ഞപ്പോൾ അതിലൊക്കെ ഉണ്ടല്ലേ പിന്നെന്തിന് ഇങ്ങോട്ട് വന്നെന്ന് ചോദിച്ചു. അതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ.
അപ്പോൾ അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് എന്നാൽ പിന്നെ പോവെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഈ ഉസ്താദ് തന്നേച്ച കൈമടക്ക് കൊടുത്തു.
കൊടുത്തു. ആ.
അപ്പം അന്ന് കൈമട ഈ സദക്ക സ്വീകരിക്കുന്ന അല്ല അല്ല ആ വാങ്ങൂല.
സമയമാണ്. അല്ല, പൈസ വാങ്ങൂലായിരുന്നു, അധികം വാങ്ങൂല.
അതിന് മുമ്പ് പൈസ ആൾക്കാർക്ക് കൊടുത്ത് ഒഴിവാക്കിയ.
ആ ആ ആ
അപ്പം അദ്ദേഹം കയ്യിൽ വാങ്ങിച്ചിട്ട് ഞാൻ തന്നു എന്ന് പറഞ്ഞ് തിരിച്ചു കൊടു കൊടുത്തേക്കാൻ പറഞ്ഞു.
ആ
തിരിച്ചു തന്നു. അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും സലാം മടക്കിയില്ലല്ലോ. അപ്പം ഞാൻ ചെല്ലുമ്പോൾ ഇങ്ങനെ കിടക്കുക ചരിഞ്ഞ്.
ആ ആ
അപ്പോൾ കുറച്ച് കൈ ഇങ്ങനെ ഇരിപ്പുണ്ട്.
ആ
അപ്പോൾ ഒന്ന് മുസാഫത്ത് ചെയ്തിട്ട് പോവാം. അപ്പം മുസാഫത്ത് ചെയ്യാനായിട്ട് ഞാൻ കൈ അങ്ങോട്ട് കൊണ്ട് ചെല്ലുമ്പോൾ കൈ ബാക്കിലോട്ടൊന്ന് വലിച്ച്
ആ കൈ ഇങ്ങനെ ബാക്കോട്ട് വലിച്ച്.
ബാക്കിലോട്ട് വലിച്ചു.
ആ.
വീണ്ടും ഞാൻ സലാം പറഞ്ഞു, മടക്കിയില്ല. ഏ പിന്നെ ഞാൻ എന്തായി എന്നതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ. മനസ്സിലായോ? അപ്പോൾ എനിക്ക് ഞാനൊരു സലാം മടക്കി കിട്ടാൻ പോലും യോഗ്യനായില്ലല്ലോ എന്ന ഒരു ഒരു ഖേദം എനിക്കുണ്ടായി.
ചിന്ത
അവിടെ എന്നെ ഭ്രാന്തനാക്കി, ഒരു മജ്നൂൻ്റെ അവസ്ഥയിലായി ഞാൻ.
നിങ്ങൾ. ആ.
പിന്നെ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ആരെൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നാലും അവരെയൊക്കെ ഞാൻ ചീത്ത വിളിക്കും. അപ്പോൾ ആദ്യമായിട്ട് ബാബു ഹാജിയാണ് കാണുന്നത്. ബാബു ഹാജി അറിയില്ലേ?
ബാബാജി, ബാബു ബാബുക്ക
ബാബുക്ക കക്ഷിയെ കണ്ടമാനം ചീത്ത വിളിച്ചു. അതൊക്കെ കക്ഷി പിന്നീട് എൻ്റെ അടുത്ത് പറയുന്നു പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ അവിടെ നിന്ന് നേരെ ഇറങ്ങി. എങ്ങോട്ടാണ് യാത്ര ചെയ്ത് എന്നുള്ളത് അറിഞ്ഞൂടാ. ഞാനങ്ങ് പോവുകയാണ്.
തിരിച്ചിറങ്ങിയിട്ട്.
അതെ, ഞാൻ ചെന്ന്
ഉം.
കോഴിക്കോട് ഒരു ഒരു പന്ത്രണ്ട് മണി കഴിയും, രാത്രി ഒരു പന്ത്രണ്ട് മണി കഴിയും.
ഉം.
അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണർന്നു നോക്കുമ്പോൾ കോഴിക്കോട് കടപ്പുറത്ത് ഇരിക്കുകയാണ്.
ഉം. നിങ്ങൾ
അതെ, അവിടെ അവിടുന്ന് ആ ഷെയ്ഖ് ഷെയ്ഖിൻ്റെ പള്ളിയിൽ അവിടെ നടക്കുന്ന റോഡുണ്ടല്ലോ, ആ ലൈനിലും കടപ്പുറം.
ഓ ഓ
അവിടെയൊന്നും പോയിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഓളം വെട്ടുന്നുണ്ട്.
ഉം.
അപ്പോൾ കടലാണെന്ന് എരപ്പോക്ക് കൊണ്ട് കടലാണെന്ന് മനസ്സിലായി.
ഉം.
ഞാൻ ഇവിടെ എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ച് ആലോചിച്ചു. എന്തായിരുന്നാലും തിരിച്ചു അവിടെ നിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. അപ്പോൾ ഇഷ നിസ്കരിച്ചിട്ടില്ല, ഇഷായ്ക്ക് ബാങ്കും ഞാൻ കേട്ടില്ല.
ഉം.
തിരിച്ച് നടന്നു. വഴി ഏതാണെന്ന് എനിക്കറിയില്ല.
ഉം.
ഞാനിങ്ങനെ റോഡേ നടന്നു വരുമ്പോൾ ഈ ഷെയ്ഖിൻ്റെ പള്ളിയിൽ തന്നെ വന്നെത്തി വന്നെത്തി.
വീണ്ടും വന്നെത്തി.
അവിടെ വരുമ്പോൾ കുറേ ആൾക്കാർ ആ പള്ളി അവിടെ ഉണ്ട്.
ഉം.
അപ്പം ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ എനിക്ക് ചീരണി കൊണ്ട് തന്നു.
ഷെയ്ഖിൻ്റെ പള്ളിയിൽ നിന്ന്. ആ.
ഞാൻ പറഞ്ഞു എനിക്ക് ചീരണി ഉണ്ടാകും.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് ഷെയ്ഖിൻ്റെ ചീരണിയാണ്, അപ്പോൾ എല്ലാം നിങ്ങൾ ഇത് ചർച്ച ചെയ്ത് ഇതിൽ വരില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ അതുപോലെ പറയുകയാണ്.
ഉം. ഉം. പറഞ്ഞോളെ. ഉം, പറഞ്ഞോ.
ഷെയ്ഖിനാട ആ ഷെയ്ഖിൻ്റെ ചീരണിയാന്ന് പറഞ്ഞു.
ആ. ഉം.
ഞാൻ പറഞ്ഞു ഷെയ്ഖ് വാഴയ്ക്ക, എനിക്കൊരു തന്നെ ചീരണി ഉണ്ടാകും.
ഉം.
ഇത് ഉറക്കെയാണ് പറയുന്നത്. ഇത് മജീദ് മുസ്ലിയാർ കേട്ടു. ഏ അദ്ദേഹം പെട്ടെന്ന് വന്നിട്ട് എന്നെ കൈക്ക് പിടിച്ചിട്ട് വരിയെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പള്ളിയുടെ മുകളിൽ
കൊണ്ടുപോയി
കൊണ്ടുപോയി ഒരു മുസല്ല വിരിച്ചു തന്നു.
ഉം.
ഇവിടെ കിടന്നോളാൻ പറഞ്ഞു.
ഉം.
ഞാനവിടെ കിടന്ന് എനിക്ക് ഉറക്കം വരില്ല. സുബഹി വരെ അവിടെ തന്നെ കിടന്നു. സുബഹി ആയപ്പോൾ ബാങ്ക് വിളിച്ചു. ഞാൻ ബാങ്ക് വിളിച്ച ഉടനെ എഴുന്നേറ്റ് നിസ്കരിച്ചു. ഒന്നും കൊടുക്കാനൊന്നും പോയില്ല.
ഉം.
നമസ്കരിച്ച് തീർന്നപ്പോൾ എനിക്കൊരു ഉറക്കം വന്നു.
ഉം. ഉറക്കം.
ഉറക്കമുണ്ടായി.
ഉം.
ഞാൻ അവിടെ അങ്ങ് കിടന്നു.
ഉം.
ആ അവസരത്തിൽ ഒരാൾ എന്നെ ഞാൻ സ്വപ്നത്തിൽ കാണുക.
ഉം.
അദ്ദേഹം വന്നിട്ട് ഇങ്ങനെ പുറം കാലുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ പുറം കാലുകൊണ്ട് എൻ്റെ കാലിൻ്റെ പള്ളയിൽ ഇങ്ങനെ തട്ടി
ഉം.
തട്ടിയിട്ട് എൻ്റെ അടുത്ത്, അതെ തട്ടിയിട്ട് എൻ്റെ അടുത്ത് പറയുകയാണ്, നീ സി എമ്മിനെ കാണാൻ വന്നിട്ട് ഇവിടെ കിടന്നുറങ്ങണം, നിന്നെ അങ്ങോട്ട് ചെല്ലുമെന്ന് പറഞ്ഞു.
സ്വപ്നത്തില.
അപ്പം ഞാൻ പറഞ്ഞു, സി എം വാഴയ്ക്ക് എനിക്കൊരുത്തനെയും കാണണ്ടെന്ന് പറഞ്ഞു.
പിന്നെ അങ്ങനെ തന്നെ പറഞ്ഞു.
അപ്പോൾ വീണ്ടും അദ്ദേഹം പറഞ്ഞു, ഇല്ല ഒരിക്കൽ കൂടെ ചെല്ലുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴും ഇത് തന്നെ മറുപടി. മൂന്നാം പ്രാവശ്യവും പറഞ്ഞു ചെല്ലുമെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞെട്ടി ഉണർന്ന് നോക്കുമ്പോൾ ആരെയും കാണാനില്ല. ഈ പറയ ആരെയും കണ്ടില്ല. ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റ് വന്നപ്പോൾ യു കെ മജീദ് മുസ്ലിയാർ ഒതുവെടുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പ് നിൽക്കുന്നതേ ഉള്ളൂ.
മജീദ് ഉം.
അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ഇന്നലെ പോയി കണ്ടു, ഒരിക്കൽ കൂടെ സി എമ്മിനെ കാണുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു. ഇല്ല, എത്ര പ്രാവശ്യം വേണമെങ്കിലും പോകാൻ പറഞ്ഞു.
ഉസ്താദ് പറഞ്ഞു.
അതെ. അങ്ങനെ ഞാൻ വീണ്ടും അവിടെ ചെന്നപ്പോൾ ഒരു പത്തൊമ്പത് പേര് വരും.
ഉം.
അപ്പോഴും
ഇപ്പം മജീദ് ഉസ്താദായിട്ട് ബന്ധപ്പെടാറുണ്ടോ?
ഇല്ല, എനിക്ക് ഒന്ന് പോയി കാണണമെന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ
പറയ് പറയ്.
ഞാനങ്ങനെ സി എം വലിയുള്ള അപ്പോൾ അങ്ങനെ ഈ ഇദ്ദേഹത്തിന് അപ്പോൾ സി എം വലിയുള്ളതിനെ ഞാൻ അങ്ങനെ എഴിച്ചു കാണാനായിട്ട് പോയി.
ഉം.
അവിടെ ചെന്നു ക്യൂവിൽ നിൽക്കുമ്പോൾ ബാബ് അതെ ബാബു ഹാജിയുടെ വാപ്പ മൂപ്പ മൂപ്പൻ കക്ഷി ഇറങ്ങി വന്നിട്ട് പറഞ്ഞ് നിങ്ങളെ വിളിക്കുന്നു, കയറി ചെല്ലാൻ പറഞ്ഞു.
രാവിലെ തന്നെ ക്യൂ ആയി. മൂപ്പൻ ഷെയ്ഖുനെ വിളിക്കുന്നത്. ആ
അപ്പം ഞാൻ മയ്യത്ത് പോലെയായി, കാരണം ചീത്ത വിളിച്ചിരിക്കുകയല്ലേ.
ആ അല്ല, അറിയണ്ട അറിയാണ്ട് അവരേറെ ഹാലായി പോയി.
ഏ ആ അപ്പം എന്തായിരുന്നാലും കുഴപ്പമാണെന്ന് മനസ്സിലാക്കി. അപ്പം ഞാൻ പറഞ്ഞില്ല, ഇത്രയും പേര് നിൽക്കുകയല്ലേ, ഞാൻ ക്യൂവിൽ നിന്ന് വരാം.
ഉം.
അപ്പം നിന്ന ആൾക്കാർ പറഞ്ഞു, ഇല്ല നിങ്ങളെ ക്ഷണിക്കുന്നുവെങ്കിൽ നിങ്ങൾ കയറി പൊയ്ക്കോളാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ കയറി ചെന്നു. ഞാൻ കയറി ചെന്നില്ലുമ്പോൾ പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് സി എം വലിയുള്ളാഹി ഇങ്ങോട്ട് സലാം പറഞ്ഞു.
അസ്സലാമു അലൈക്കും.
ഞാനങ്ങോട്ട് പറഞ്ഞു, സി എം വലിയുല്ലാഹി മടക്കി.
ആ
ഇനി എന്താ ആവശ്യമെന്ന് ചോദിച്ചു. എൻ്റെ ആവശ്യവും ഞാൻ പറഞ്ഞു.
ആ
അത് പരിഹരിച്ചിരിക്കുന്നു എന്നും പറഞ്ഞു.
ആ വീണ്ടും നമ്മുടെ ദർസിൻ്റെ വിഷയം തന്നെ പറഞ്ഞത്.
അല്ലല്ല, അത് അങ്ങനെ ഇരിക്കട്ടെ.
ആ ആയിക്കോട്ടെ. ആ
അപ്പോൾ അങ്ങനെ എന്നിട്ട് മുസാഫത്ത് ചെയ്തു. വരാൻ നേരത്ത് വീണ്ടും സലാം പറഞ്ഞു, മടങ്ങി സന്തോഷകരമായിട്ട്
അപ്പോഴേക്കും മറ്റേ ആ അവസ്ഥ മാറി.
അത് മാറി.
ആ
അപ്പം അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, അതിൽ നിന്നാണ് ഞാൻ സി എം വലിയുല്ലാഹിയെ അദ്ദേഹം യഥാർത്ഥ മുഖ്ലിസായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ ഒരു പ്രമുഖനാണെന്ന് മനസ്സിലാക്കുന്നത് ഈ സംഭവത്തിലൂടെയാണ്.
ആ അതെ.
എന്താണെന്ന് വെച്ചാൽ, ഞാനെൻ്റെ ഹൃദയത്തിൽ ഉദ്ദേശിച്ചിരുന്നത് ഞാനും പടച്ചവനുമല്ല, വേറെ ആരും അറിഞ്ഞിട്ടില്ല.
ഉം.
അതെന്താണെന്ന് അദ്ദേഹം മനസ്സിലാക്കി.
ഉം.
മനസ്സിലാക്കിയപ്പോൾ അത് പരിഹരിക്കേണ്ടതുണ്ട്. പക്ഷേ അതിന് ഞാൻ യോഗ്യനായില്ല.
ഉം.
ഏ ഞാനിപ്പോൾ അത് പറയുകയല്ല, എങ്കിലും എന്നെ യോഗ്യനാക്കാൻ വേണ്ടിയാണ്
ആ ഫസ്റ്റ് സലാം അടക്കാന്നത്.
ആ സലാം മടക്കാത്തതും പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള എൻ്റെ ആ മാനസികാവസ്ഥയും.
അതെ.
ഏ അപ്പോൾ അതിന് യോഗ്യനാ ആക്കിയ ശേഷം, ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്, അതിന് യോഗ്യനാക്കിയ ശേഷം അദ്ദേഹം അത് സലാം മടക്കുകയും ചെയ്തു.
ഉം.
എന്നാൽ സി എം വലിയുല്ലാഹി സലാം പറഞ്ഞാൽ മടക്കാത്ത ആളല്ല.
അല്ല, സലാം അടക്കും. അതാ ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് വിചാരിച്ച എല്ലാവരും പക്ഷെ ഇങ്ങോട്ട് സലാം പറയുകയും ചെയ്യും, സലാം അടക്കുകയും ചെയ്യും.
അതെ, ആര് ഒരു മുസ്ലിം അല്ലാത്ത ഒരാളാണ് സലാം പറഞ്ഞാലും മടക്കുമായിരുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ അങ്ങനത്തെ സലാമല്ല ഉദ്ദേശിച്ചത്.
അതാണ് അവിടെയാണ് തോന്നി.
ഏ അപ്പോൾ അങ്ങനെ ഇതാണ് സി എം വലിയുല്ലാഹിയുമായിട്ട് ഞാൻ ആദ്യമായിട്ടുള്ള സംഭവം.
ഉം.
അപ്പോൾ
രാജ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.